നമ്മുടെ ബ്രെയിനിനെ വളരെ ആക്റ്റീവായിട്ട് നിലനിർത്താൻ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ഉണ്ട്. ആ വൈറ്റമിനെ കുറിച്ച് പരിചയപ്പെടാം. It is vitamin B3, also called niacin. It is an energy booster vitamin. Chicken, fish, peanuts, mushroom ഒക്കെ important sources of vitamin B3 ആണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാനും നമ്മുടെ കൊളസ്ട്രോളൊക്കെ മെയിൻറ്റെയിൻ ആയിട്ട് പോവാനും ഒപ്പം തന്നെ നമ്മുടെ നെർവസ് സിസ്റ്റത്തെയും നമ്മുടെ സ്കിൻ ടെക്സ്ചറും ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുവാനും വൈറ്റമിൻ B3 അഥവാ നിയാസിൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ B3 ശരീരത്തിൽ കുറയുന്ന സമയത്ത് ഉണ്ടാകുന്ന കണ്ടീഷനാണ് പെലഗ്ര എന്ന് പറയുന്നത്. അതായത് ഇതിൽ നമുക്ക് ഡെർമറ്റൈറ്റിസ്, അതിൽ സ്കിന്നിൽ കൂടുതൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഒപ്പം തന്നെ സ്കിന്ന് ഭയങ്കര റഫ് ആൻഡ് ഡ്രൈ ഒക്കെ ആയിട്ട് ടെക്സ്ചർ വളരെ ബാഡായിട്ട് മാറുന്നതായിട്ട് കാണാൻ പറ്റും. അടുത്തത് ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡിമെൻഷ്യ, അതായത് മെമ്മറി ലോസോ അല്ലെങ്കിൽ മെൻറ്റൽ കൺഫ്യൂഷൻസ് പോലെയോ ഒക്കെ ഉണ്ടാകാറുണ്ട്. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഡയറിയ, അതായത് ലൂസ് മോഷൻസും ഉണ്ടാകാം. Stay healthy with vitamin B3, small nutrient but big impact.